cherpulassery നഗര നവീകരണ പ്രവൃത്തികൾ വരുന്ന ഫെബ്രുവരിയോടെ പൂർത്തിയാക്കുമെന്ന് P Mammikutty M L A. ടൗണിൽ നടക്കുന്ന ടാറിംഗ് പ്രവൃത്തികൾ സന്ദർശിക്കാൻ എത്തിയതായിരുന്നു എം എൽ എ. ആരും സമരം നടത്തിയതുകൊണ്ടല്ല പ്രവൃത്തികൾ നടക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു.
cherpulassery നഗര നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി ടൗണിൽ ആദ്യഘട്ട ടാറിംഗ് നടന്നുവരികയാണ്. പ്രവൃത്തികൾ വിലയിരുത്തുന്നതിനായാണ് എം എൽ എ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെയാണ് കരാർ കാലാവധിയെന്നും അതിനുള്ളിൽ തന്നെ പ്രവൃത്തി പൂർത്തിയാക്കുമെന്നും എം എൽ എ പറഞ്ഞു. ഇത്തരം വലിയ വികസന പദ്ധതികൾ വരുമ്പോൾ ചെറിയ പ്രയാസങ്ങൾ സ്വാഭാവികമാണ്. എങ്കിലും നല്ല രീതിയിൽ ജനങ്ങളും വ്യാപാരികളും സഹകരിച്ചിട്ടുണ്ട്. നഗരത്തിലുണ്ടായ മാറ്റം ഇപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ആരും സമരം നടത്തിയതുകൊണ്ടല്ല പ്രവൃത്തികൾ നടക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു.
സമരങ്ങൾ കുറെ ഉണ്ടായല്ലോ. അപ്പൊ സമരത്തിന്റെ ഭാഗമായിട്ടല്ല ഇത്. അപ്പൊ അതുകൊണ്ട് ജനങ്ങളോട് പറഞ്ഞൊരു ബാധ്യതയും ഉത്തരവാദിത്വവും നിർവഹിക്കണ്ടേ? അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവായിട്ടുള്ളൊരു നയത്തിന്റെ ഭാഗമാണ്. cherpulassery യും cherpulassery ടൗണും പണ്ടും ഇവിടെ ഉണ്ടായിരുന്നില്ല, കുറെ കാലമായില്ലേ. ഇവരൊക്കെ തന്നെ കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഒക്കെ ഒരുമിച്ച് ഭരിക്കുന്ന ആളുകളായിരുന്നു. പിന്നീട് മുനിസിപ്പൽ ഭരണത്തിലും വന്ന ആളുകളായിരുന്നു. അപ്പൊ അതിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു രാഷ്ട്രീയമാണെന്നാ പറയുന്നത്. നമുക്ക് രാഷ്ട്രീയമല്ല, ഈ കാര്യങ്ങൾ എത്രയും വേഗം ഭംഗിയായി നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിയത്. മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ ഇവിടുത്തെ പാർട്ടിയും ഒരുമിച്ച് നിന്നിട്ട് അത് നടത്തിയത്. നല്ല സഹകരണം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, കച്ചവടക്കാരുടെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ല സഹകരണം ഉണ്ടായിട്ട് നടന്നു. ഒരു തരത്തിലുള്ള ഒരു വിഷമവും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അത് ഈ സമയത്തിനനുസരിച്ച് ഈ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനൊരു സഹായകരമായ ഒരു സ്ഥിതിയാണ്. ആളുകൾക്ക് ബോധ്യമായി ഈ കാര്യം പെട്ടെന്ന് നടക്കും. അപ്പോൾ നടക്കുന്നതിന് വേണ്ടി തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം കൊടുക്കണമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവരും നന്നായി സഹകരിച്ചിട്ടുണ്ട്. ഇനിയും ചെറിയ ചെറിയ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഞങ്ങൾ ഒരു മാസത്തിനുള്ളിൽ പരിഹരിക്കപ്പെടും. ജനുവരി ഫെബ്രുവരി വരെയാണ് ഇവരുടെ കാലാവധി. അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെയാണ് ഇവരുടെ കോൺട്രാക്റ്റിൻ്റെ കാലാവധി. അതിന് മുമ്പ് തന്നെ അവർ ഈ വർക്ക് പൂർത്തിയാക്കും. മൊത്തം ഇരുപത് മുപ്പത്തിമൂന്ന് കോടി ചില്ലാനം രൂപയുടെയാണ് ഇതിൻ്റെ മൊത്തം അടങ്കൽ. അതിൽ എൽ സി സി ടിയുടെ ലൈന് മാറ്റൽ, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ, അതുപോലെ തന്നെ മരം മുറിക്കലുമായി തുടങ്ങിയിട്ടുള്ള കുറച്ച് വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പൈസയും കൂടി ഇതിൻ്റെ ഭാഗമാണെന്ന് അർത്ഥം. അപ്പം അതെല്ലാം തന്നെ ഇപ്പം കൃത്യമായി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സന്തോഷം തോന്നുന്നല്ലോ അല്ലേ? റോഡ് വർക്ക് ഇപ്പം നടക്കുമ്പോൾ റോഡ് വർക്ക് ആരംഭിച്ചാൽ ആളുകൾക്ക് സംതൃപ്തിയാണ്. മറ്റേ നടക്കും നടക്കും നടക്കുമെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം ഉണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷേ ഒന്ന് പഴയതിൽ നിന്ന് പുതിയതിലേക്ക് വരുമ്പോൾ ഒരു മാറ്റമാണല്ലോ. അപ്പം അതിൻ്റെതായ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഏത് നിർമ്മാണ പ്രവർത്തനത്തിനും ഉണ്ടാവും. ആ നിർമ്മാ ബുദ്ധിമുട്ടും പ്രയാസവും ഇവിടെ ഉണ്ടായിട്ടുണ്ട് കുറച്ച്. ആ സമയത്തൊക്കെ നമ്മൾ പറഞ്ഞത് എന്തായാലും രണ്ട് മൂന്ന് മാസം കൊണ്ട് പൂർത്തിയാവും, ക്ഷമിക്കുക ക്ഷമിക്കുക എന്നാണ് പറഞ്ഞത്. ഇപ്പം ഏതായാലും ആ കാര്യങ്ങൾ ജനങ്ങൾക്ക് അനുഭവവേദ്യമായ രീതിയിൽ അതിൻ്റെ പ്രവൃത്തി നടക്കുന്നുണ്ട്. സമയത്തിനനുസരിച്ച് പൂർത്തിയാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.